Jaihind ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും ബീറ്റ് ബഫിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഇന്ന് നല്ല സുന്ദരനായിട്ടാണല്ലോ വന്നിരിക്കുന്നത്.
ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണല്ലോ, അതുകൊണ്ടാണ് ഇത്ര സുന്ദരനായിട്ട് വന്നിരിക്കുന്നത്.
എന്നെയും പറയൂ, തിരിച്ചു പറ.
ആ തിരിച്ച് നീയും ഭയങ്കര സുന്ദരിയായിട്ട് തട്ടമൊക്കെ ഇട്ടിട്ടാണല്ലോ വന്നിരിക്കുന്നത്, എന്താണ്?
അമ്മ എനിക്ക് വയ്യ. ഇന്ന് ബീറ്റ് ബഫിൻ്റെ ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ് ഇപ്പം നടക്കാൻ പോകുന്നത്.
അതെ, തീർച്ചയായിട്ടും നമ്മുടെ 30 ദിവസത്തെ വ്രതമൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് കേരളത്തിൽ അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാവരും ഈദ് ആഘോഷിക്കുകയാണ്. എല്ലാവരും അവരവരുടെ വീടുകളിൽ തന്നെ ഇരുന്ന്, കാരണം നമ്മുടെ ലോക്ക്ഡൗൺ ആയതുകൊണ്ടും കൊറോണയുടെ ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ട് എല്ലാവരും വീട്ടിൽ തന്നെയാണ് ഇന്ന് ഈദ് ആഘോഷിച്ചത്, ഇല്ലേ?
അതെ, ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ടും. അതെ അതെ, തീർച്ചയായിട്ടും.
കാരണം ഇന്ന് നമ്മൾ വീട്ടിൽ ആഘോഷിച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷം നമുക്ക് പുറത്തുനിന്നും
പുറത്തുനിന്നും എവിടെയെങ്കിലും ഫ്രണ്ട്സിൻ്റെ വീട്ടിലോ ഫാമിലിയുടെ കൂടെയോ എവിടെ വേണമെങ്കിലും പോകാം. അപ്പോൾ ഈ വർഷം ഒന്ന് ക്ഷമിച്ച് എല്ലാവരും ഇരുന്നതിൽ വളരെ സന്തോഷം അല്ലേ?
അപ്പോൾ എന്തായാലും നമ്മൾ ഈദ് സ്പെഷ്യലായിട്ട് കുറച്ച് നല്ല ഈദ് റിലേറ്റഡ് ആയിട്ടുള്ള സോങ്സൊക്കെ ആയിട്ടാണ് ഞാൻ ഹർഷയും വന്നിരിക്കുന്നത്. അതിന് മുമ്പേ തന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ എപ്പിസോഡിൽ ഹർഷ പറഞ്ഞതുപോലെ ഇന്ന് ഹർഷ ഒരു പാട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഹർഷ പാടുന്നുണ്ടോ?
ഇല്ലില്ല, കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ അപ്പം ഞാൻ കാരണം പറയാം.
കുറച്ചുകൂടെ ഓക്കെ ഓക്കെ. അപ്പം ഈ സ്റ്റാർട്ടിങ് എന്തായാലും ഹർഷ പാട്ട് പാടുന്നില്ല, അതിന് ശേഷം അങ്ങോട്ട് പോകും തോറും ഹർഷ പാട്ട് നമുക്ക് പാടിത്തരുന്നു വിശ്വസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈദ് എപ്പിസോഡ് ആരംഭിച്ചാലോ?
ആരംഭിക്കാം ആരംഭിക്കാം,
അപ്പോൾ ജയ്ഹിന്ദ് ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഒരു ഈദ് വിഷൊക്കെ കൊടുത്തിട്ട് നമുക്ക് തുടങ്ങാം.
തുടങ്ങാം.
അപ്പോൾ ജയ്ഹിന്ദ് ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഈദ് മുബാറക്.
ഈദ് മുബാറക്. നമ്മുടെ ആദ്യത്തെ കോള് റെഡി ആയിട്ടുണ്ട്. ഹലോ ഹലോ, ഇതാരാ സംസാരിക്കുന്നത്?
ഹലോ, ഞാൻ ഹരിക്കുട്ടിയാണ്.
ഹരിക്കുട്ടി. കൊള്ളാലോ, നല്ല പേരാണല്ലോ. എവിടുന്ന് വിളിക്കുന്നു?
കോട്ടയം.
കോട്ടയം. ഈ പേരാരാ ഇട്ടത്?
പേര് ഇട്ടത് അച്ഛനും അമ്മയും കൂടിയാണ്.
ആ, എന്താ അവര് പറഞ്ഞത്? എന്തുകൊണ്ടാ ഈ പേരിട്ടേന്നാ പറഞ്ഞത്?
അന്നത് മനോരമ മാസികയില് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു നോവൽ ഉണ്ടായിരുന്നു ആ സമയത്തെ.
ആ
അതില് പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളായിരുന്നു ഹരിക്കുട്ടിയും മീരയും.
ആ,
അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേനും അവർക്ക് ഇഷ്ടപ്പെട്ട് ഇങ്ങനെ ചൂസ് ചെയ്തതാണ്. മീരയോട് അത്രയും താല്പര്യം വന്നില്ല, ഹരിക്കുട്ടി ഇഷ്ടപ്പെട്ടായിരുന്നു.
എന്തായാലും കൊള്ളാല്ലേ, നല്ല പേരാണ് കേട്ടോ.
Okay, thank you.
അപ്പോൾ എന്തായാലും ഹരിക്കുട്ടി, ആദ്യം തന്നെ നമ്മുടെ ഈദ് സ്പെഷ്യൽ പ്രോഗ്രാം ആയതുകൊണ്ട് നമുക്ക് എന്തായാലും ഈദ് മുബാറക്.
ആ,
വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
വേറെ ലോക്ക്ഡൌൺ ആണല്ലോ, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു.
ഓക്കെ. പിന്നെ
പിന്നെ വീട്ടിൽ എന്താ ചെയ്യുന്നത്? നോർമലായിട്ട് എന്താ ചെയ്യുന്നത്?
ഞാൻ ഹൗസ് വൈഫാണ്.
ആ,
ഞാനിപ്പം +2 കഴിഞ്ഞ് TTSക്ക് പഠിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴായിരുന്നു കല്യാണം.
കല്യാണം കഴിഞ്ഞു അല്ലേ? Okay okay. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഹസ്ബൻഡ് ഉണ്ട്, രണ്ട് കുട്ടികളുണ്ട്, ഹസ്ബൻഡിന്റെ അമ്മയുണ്ട്.
ഓ, എല്ലാവരും ഉണ്ടല്ലേ? ശരിക്കും കോട്ടയംകാരിയാണോ അതോ ഹസ്ബൻഡിന്റെ വീടാണോ കോട്ടയത്ത്?
അല്ല, എന്റെ വീട് ആലപ്പുഴയാണ്, കുട്ടനാട്.
കുട്ടനാടാണ്.
ആ,
ശരിക്ക് ഹരിക്കുട്ടി, ഈ ഹരിക്കുട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്ക് ഒരു ആണിൻ്റെ പേരായിട്ടാണല്ലോ നമ്മളെപ്പോഴും ഹരിക്കുട്ടൻ ഹരിക്കുട്ടൻ എന്ന് വിളിച്ചിട്ട് അങ്ങനെ ആരെങ്കിലും കളിയാക്കാറുണ്ടോ മീരെ?
ഹരിക്കുട്ടൻ ഹരിക്കുട്ടൻ എന്നാണ് എനിക്ക് വരുന്നത്, എന്താണെന്ന് അറിയത്തില്ല.
അല്ല ഹരിയെ?
ഹരിക്കുട്ടി
അങ്ങനെയൊന്നും കളിയാക്കാറില്ല, ഇല്ല.
ഇല്ല.
ഓക്കെ.
അങ്ങനെ എന്നെ ആരും അങ്ങനെ ഹരിക്കുട്ടിന്ന് വിളിക്കാറില്ല.
ആ,
അത്ര ഫോർമൽ ആയിട്ടുള്ള സമയത്ത് മാത്രമേ വിളിക്കാറുള്ളൂ.
അപ്പൊ ശരിക്കും എന്താ വിളിക്കുന്നത് എല്ലാരും?
വീട്ടില് മോളമ്മ എന്നാണ് വിളിക്കുന്നത്.
മോളമ്മ. മൊത്തം സ്പെഷ്യൽ ആയിട്ടുള്ള പേരുകളാണ്.
ആ,
മോളമ്മ എന്ന ഹരിക്കുട്ടി,
അല്ല, സ്ഥലം എവിടെയെന്നാ പറഞ്ഞ? കോട്ടയത്തോ?
കോട്ടയത്ത്.
കോട്ടയം തിരുവഞ്ചൂര്.
ആ, അതാണ് മോളമ്മ, ഹരിക്കുട്ടി അല്ലേ?
അതെ.
എന്തായാലും നമുക്ക് ഫസ്റ്റ് തന്നെ ഹരിക്കുട്ടിയുടെ ഒരു പാട്ട് കേട്ടാലോ?
അത്ര നന്നായിട്ടൊന്നും പാടാൻ അറിയില്ല, ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം.
ആ ഓ ആയിക്കോട്ടെ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
രാജഹംസമേ മഴവിൽ കുളിരിൽ സ്നേഹദൂതുമായി വരുമോ, സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ, എവിടെ എന്റെ സ്നേഹഗായകൻ, ഓ രാജഹംസമേ. മതിയോ?
നന്നായിട്ട് പാടിയിട്ടുണ്ട്.
അടിപൊളിയായിട്ട് പാടി കേട്ടോ.
Thank you, thank you.
നമുക്കങ്ങ് നമ്മുടെ ഗെയിമിലോട്ട് കയറിയാലോ?
ആ, ഗെയിമിലോട്ട് പോവാം.
ഓക്കെ.
ഓക്കെ, അപ്പൊ എന്താണ് ഗെയിം എങ്ങനെയാണെന്നൊക്കെ അറിയാലോ?
എനിക്കല്ല എന്റെ അതൊന്നും അറിയത്തില്ല. ഞാൻ ആദ്യം നമ്പർ കണ്ടു വിളിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ഉള്ളു.
അതിന്റെ നമ്പർ.
ഓക്കെ ഓക്കെ,
ഓക്കെ, നമ്മൾ ഇതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സോങ് പ്ലേ ചെയ്ത് തരും ഹരിക്കുട്ടിക്ക്.
ഓക്കെ. ആ,
ആ സോങ് നമ്മൾ അതിൻ്റെ ഒരു BGM ആണ് പ്ലേ ചെയ്ത് തരുന്നത്.
ഓക്കെ
ആ പാട്ടാണ് നമുക്ക് വേണ്ടി പാടിത്തരേണ്ടത്.
ഓക്കെ
അത് പാടിത്തരുമ്പം ഇന്നത്തെ എപ്പിസോഡിനൊരു സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളല്ലാത്തൊരു ഗിഫ്റ്റ് കൂടെ ഉണ്ടല്ലേ?
ഉണ്ട്.
സാധാരണ നമ്മൾ 3 GB net pack ഡാറ്റയാണ് കൊടുക്കുന്നത്.
ഓക്കെ
അത് കൂടാതെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൂടെ ഹരിക്കുട്ടിക്കുണ്ട്.
ഓക്കെ
അതെ, എന്താണെന്നുള്ളത് നമ്മൾ സമ്മാനം കിട്ടിക്കഴിഞ്ഞിട്ട് മാത്രമേ
ഓക്കെ.
ആ,
പറയത്തുള്ളൂ.
പറയത്തുള്ളൂ.
ആ, അപ്പൊ നമുക്ക് ഗെയിമിലോട്ട് പോയാലോ?
ഓക്കെ. ആ ശരി.
ഓക്കെ,
അപ്പോൾ പാട്ട് കേൾക്കാം. ശരി, പാട്ട് കേട്ടോ?
കേട്ടോ?
ആ കേട്ടു കേട്ടു.
ഭയങ്കര
ഏതാ പാട്ടെന്ന് മനസ്സിലായോ?
ആ പാട്ട് മനസ്സിലായി, പക്ഷെ
ആ,
ഓ,
എന്റെ ലിറിക്സ് ഒന്നും എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ല.
അതാണ്.
പക്ഷെ നമുക്ക് ലിറിക്സ് പാടണം.
ആ ഓക്കെ.
ലിറിക്സ് ആ
മുഹബ്ബത്തിലുണർന്ന മലർവഴി മുഹമ്മദ് റസൂൽ വരും വഴി മനസ്സിലെ അരസമൊരുക്കി ഇതാണെന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പൊ എനിക്ക് തോന്നണേ നമ്മുടെ ഇത്ര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു എപ്പിസോഡിലെ ഒരാൾ വിളിച്ചിട്ട് നമുക്ക് സമ്മാനം കൊടുക്കാതിരിക്കുമ്പോൾ ഒരു ചെറിയ വിഷമം തോന്നില്ലേ?
ആ അതാണ് അതാണ്.
ചെറിയ വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ ആള് ചെറുതായിട്ടൊക്കെ പറഞ്ഞുള്ളു കേട്ടോ.
ആ, കുറേയൊക്കെ ലൈൻസൊക്കെ അവിടെയൊക്കെ പോയി.
ഓക്കെ.
ആ, ഞാൻ ശരിക്കും ഒരു നല്ല ടീച്ചറാണെങ്കിൽ ഫുൾ മാർക്ക് തരൂല. പിന്നെ പോട്ടെ, ഹരിക്കുട്ടിയല്ലേ, ആ മോളമ്മയല്ലേ എന്നൊക്കെ ഓർത്തിട്ട് സമ്മതിച്ചു കൊടുക്കുക അല്ലേ?
പക്ഷെ നമ്മൾ ബീറ്റ് ബഫിൽ അത്രത്തോളം ക്രിട്ടിസൈസ് ചെയ്യണില്ല. അതെ അതെ.
എന്താണ് സമ്മാനം എന്നുള്ളത് അലിച്ചേട്ടനാണ് സമ്മാനമൊക്കെ തരണത്. അപ്പൊ ചേട്ടൻ പറഞ്ഞു തരും.
ആ
സമ്മാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു 3 GB net pack data എന്തായാലും നമ്മൾ സമ്മാനമായിട്ട് ഓൾറെഡി തരുന്നുണ്ട്.
അത് കൂടാതെ ഇന്നത്തെ എപ്പിസോഡിൽ റംസാൻ്റെ സ്പെഷ്യലായിട്ടല്ല, ഇനി വരുന്ന എപ്പിസോഡുകളിലൊക്കെ കാണും ഫോർവിഷ് മാട്രസിൻ്റെ നല്ലൊരു സമ്മാനം നമ്മുടെ
ആ,
ഹരിക്കുട്ടിക്ക്.
ഹരിക്കുട്ടിക്ക് കിട്ടും.
ഓക്കെ,
അപ്പോൾ സന്തോഷമായോ?
ഓക്കെ,
Thank you. സന്തോഷമായി സന്തോഷമായി.
അപ്പൊ ഇനി നമ്മൾ ഈ പാട്ടാണ് കാണാൻ പോകുന്നത്. അപ്പൊ ഈ പാട്ട് ആർക്കെങ്കിലും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യണോ?
ഹസ്ബൻഡിന് വേണ്ടിയിട്ട്, ഹസ്ബൻഡിനും കുട്ടികൾക്കും ഹസ്ബൻഡിന്റെ അമ്മയ്ക്കും വേണ്ടിയിട്ട്.
ആണോ? ഹസ്ബൻഡ് പേരെന്താണ്?
ഹസ്ബൻഡിന്റെ പേര് രതീഷ്.
രതീഷ്. ഓക്കെ, അപ്പം രതീഷിനും മക്കൾക്കും അമ്മയ്ക്കും വേണ്ടിയിട്ടാണ് പാട്ടല്ലേ?
ആ,
ഓക്കെ ഓക്കെ. അപ്പം എന്തായാലും വിളിച്ചതിന് ഒരുപാട് നന്ദി. സമ്മാനം ഉടനെ എത്തുന്നതായിരിക്കും അങ്ങോട്ടേക്ക്.
thank you
അതെ അതെ.
Okay okay Harikutty, bye bye.
thank you thank you.
അപ്പം നമ്മൾ വിളിച്ചത് കോട്ടയത്തുള്ള മോളമ്മ എന്ന ഹരിക്കുട്ടിയായിരുന്നു. അപ്പോൾ ഹരിക്കുട്ടിക്ക് വേണ്ടിയിട്ട് ഹരിക്കുട്ടി സമ്മാനം മേടിച്ച സലാല മൊബൈൽസിലെ പാട്ടാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ഗോപി സുന്ദറും മക്ബൂൽ മൻസൂറും കൂടെ പാടിയ മനോഹരമായിട്ടുള്ള സലാല മൊബൈൽസിലൊരു പാട്ടായിരുന്നു നമ്മൾ ഹരിക്കുട്ടിക്ക് വേണ്ടിയിട്ട് പ്ലേ ചെയ്തത്.
പേ ചെയ്തത്.
അപ്പോൾ എന്തായാലും ഹർഷ, നമുക്ക് അടുത്തൊരു കോളറുണ്ട്. ഹലോ, ഇതാരാണ്?
ഹലോ, എൻ്റെ പേര് ഷിബു എന്നാണ്.
ഷിബു. എവിടുന്നാണ് വിളിക്കുന്നത്?
തൃപ്പൂണിത്തുറ തൃപ്പൂണിത്തുറ തൃപ്പൂണിത്തുറ.
തൃപ്പൂണിത്തറ. എന്തായാലും നമ്മുടെ ഈദ് സ്പെഷ്യൽ എപ്പിസോഡിൽ വിളിച്ചതിന് ആദ്യം തന്നെ നമ്മൾ എന്തായാലും ഒരു ഈദ് വിഷാണ്.
ആ ഹാ
ഈദ് മുബാറക്.
ആ ഹാ ആ
ഓക്കെ. പിന്നെ എന്താ ചെയ്യുന്നത് ഷിബു? എന്താ ചെയ്യണേ?
ഞാൻ ഡ്രൈവറാണ്.
ഡ്രൈവറാണ്.
ഗൾഫിലൊക്കെ ജോലിക്ക് പോകും.
ഇപ്പം നാട്ടിലാണോ?
ആ, ഇപ്പോൾ ഇവിടെ ഉണ്ട്.
ആണോ? വീട്ടിൽ ആരൊക്കെയുണ്ട്?
കൊറോണയൊക്കെ ആയിട്ട് വീട്ടിൽ അച്ഛനും അമ്മ എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
ഓക്കെ. അപ്പോൾ ഷിബു
ഓ
ആ
നന്നായിട്ട് പാട്ടൊക്കെ പാടുമെന്ന് നമുക്ക് കേട്ടായിരുന്നു, അറിഞ്ഞായിരുന്നു നല്ല പാട്ടൊക്കെ പാടും ഷിബു എന്നൊക്കെ അല്ലേ?
ആ, ചെറുതായിട്ട് പാടും. ആ,
അപ്പോൾ നമുക്ക് ഒരു സ്റ്റാർട്ടിങ് തന്നെ ഒരു പാട്ടോടുകൂടി തുടങ്ങിയാലോ?
പാട്ടാ
ആ
ഓ
പാടാലോ.
ഓ,
ഓ,
ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ, നമ്രശീർഷരായി നിൽപ്പു നിൻ മുന്നിൽ കമ്ര നക്ഷത്ര കന്യകൾ. ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ.
നല്ല സൂപ്പറായിട്ട് പാടി കേട്ടോ ചേട്ടന്.
ആ, thank you.
പാട്ടും ഇപ്പം ഈ വന്ന് പഠിച്ചതാണോ അല്ല നേരത്തെ പഠിച്ചതാണോ?
പാട്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ പാടും.
ആണല്ലേ.
ആണോ? പുറത്ത് പ്രവാസ ജീവിതത്തിൻ്റെ ഇടയിൽ സമയം കളയാൻ വേണ്ടി പാട്ടൊക്കെ സ്റ്റേജുകളിൽ പോയി പാടാറുണ്ടോ?
ഏയ്, ഞാനങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ പോകണില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ വർക്കിന് പോകാറുള്ളൂ.
ഓക്കെ ഓക്കെ, അങ്ങനെ സ്ഥിരമായിട്ട് പ്രവാസിയല്ല അല്ലേ?
സ്ഥിരമായിട്ട് അങ്ങനെ പോയി നിൽക്കാറില്ല.
Okay okay okay. അപ്പോൾ ഇപ്പം അടിപൊളിയായിട്ട് ലോക്ക്ഡൗൺ ആയിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുകയാണല്ലേ?
അതെ അതെ, അതധികം ലോക്ക്ഡൌണിന് മുമ്പ് ഒരു ചെറിയ വർക്കിന് പോകണ്ടായിരുന്നു, ഒരു 3 മാസത്തെ. അത് പോകാൻ പറ്റിയില്ല.
ആ ആ, അപ്പോൾ ഇവിടെ നാട്ടിൽ തന്നെ ആയിപ്പോയല്ലേ?
അപ്പൊ അത് മെഡിക്കലൊക്കെ കഴിഞ്ഞ് ആ വിസയൊക്കെ അടിച്ച് വന്നപ്പോഴത്തേക്കും ഫ്ലൈറ്റൊക്കെ അങ്ങോട്ട് ഇറക്കണില്ല എന്നും പറഞ്ഞ് പ്രശ്നമായി.
ആ ആ,
ആ, എന്തായാലും ഇനിയിപ്പോൾ ഈ നമ്മുടെ ഈ മഹാമാരിയൊക്കെ മാറിയിട്ട് സാവധാനത്തിലൊക്കെ അങ്ങ് പോകാം അല്ലേ?
അല്ലാതെ പോവാതിരുന്നത് നന്നായി എന്ന് ഇപ്പൊ തോന്നുന്നത്.
അതെ,
ആ ആ, അതെ അതെ.
പോയില്ലെങ്കിൽ അവിടെ പെട്ടേനെ.
വീട്ടുകാരുടെ ഒരു ടെൻഷൻ മാറിയിട്ടുണ്ടാവും അല്ലേ?
ആ, അതെ അതെ അതെ, വീട്ടുകാരൊക്കെ പേടിച്ച്.
Okay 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 okay.
അപ്പോൾ ഷിബു, നമുക്ക് ഗെയിമിലോട്ട് പോവാം നമ്മുടെ.
ആ ആ പോവാം.
നമ്മളിവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഒരു അനുപല്ലവി നമ്മൾ പ്ലേ ചെയ്ത് തരും.
ആ ഹാ ഹാ
അതിൻ്റെ പല്ലവിയാണ് ഷിബു നമുക്ക് പാടിത്തരേണ്ടത്.
ആ ഓക്കെ,
വളരെ എളുപ്പമുള്ളൊരു പാട്ടാണ്.
നോക്കാം,
ഈസി ആയിട്ടുള്ള പാട്ട്, വളരെ ഈസി ആയിട്ടുള്ള.
ആ, പെട്ടെന്ന് പാടാൻ പറ്റും.
നോക്കട്ടെ.
ആ, പ്ലേ.
അപ്പൊ പാട്ട് കേൾക്കാം. പാട്ട് വരട്ടെ
ആ ശരി, ആ ശരി.
കേട്ടോ,
കേട്ടോ.
ആ ആ ആ
മനസ്സിലായോ പാട്ട് ഏതാന്ന്?
മെഹറുബ മെഹറുബ എന്നുള്ള പാട്ട്.
ആ, പക്ഷെ അത് എളുപ്പമായതുകൊണ്ട് നമുക്ക് ക്വസ്റ്റ്യൻ വല്ലതും മാറ്റണോ?
ഭയങ്കര എളുപ്പമായി പോയോ എന്നൊരു സംശയമായി പോയി അല്ലേ?
ആ ആ
ക്വസ്റ്റ്യൻ വല്ലതും മാറ്റണോ?
ക്വസ്റ്റ്യൻ മാറ്റണോ? ക്വസ്റ്റ്യൻ മാറ്റണോ?
ക്വസ്റ്റ്യൻ മാറ്റട്ടെ?
വേണ്ട, എന്ത്
അല്ല, എളുപ്പ പാട്ടായി പോയില്ല, അതുകൊണ്ട് ക്വസ്റ്റ്യൻ മാറ്റിയാലോ?
നോക്കാം, വേണമെങ്കിൽ മാറ്റിക്കോ, നോക്കാം.
വേണ്ട വേണ്ട, എന്തായാലും ഷിബു പാടിക്കോളാം പാട്ട്.
അത് ശരിക്കും അറിയില്ല കേട്ടോ.
ആ,
ഓ, അറിയുന്ന പോലെ പാട്.
മെഹറുബ മെഹറുബ കള്ളിപ്പെണ്ണേ മെഹറുബ, നല്ല പെണ്ണേ മെഹറുബ നിന്റെ
ഫുള്ള് ലായാണല്ലോ,
ഓ റസിയ ഓ റസിയ ഓ റസിയ. ആ പാട്ടല്ലേ?
ആ പാട്ട് തന്നെയാണ്. പക്ഷെ ഷിബു, നമ്മൾ
ആ,
ഒരുപാട് ലായായിപ്പോയി.
കൂടുതൽ കേട്ടത് ലാ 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 മാത്രമേ കേട്ടിട്ടുള്ളൂ.
എനിക്ക് വരികൾ അറിയില്ല.
ആ, പക്ഷെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു 4 ലൈൻസെങ്കിലും നമുക്ക് പാടിത്തരണ്ടേ അല്ലേ?
അതെ,
അതെ, ഇത്ര ഈസി ആയിട്ടുള്ള പാട്ട്
ഇത്രയും എളുപ്പമായിട്ടുള്ളൊരു പാട്ടല്ലേ.
അത് കേട്ടങ്ങനെ നമ്മൾ ലൈനൊന്നും ശ്രദ്ധിക്കാറില്ല. അതാണ്.
എന്നാൽ ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണോ?
ട്രൈ ചെയ്യുന്നോ?
വേണ്ട, ഇനി വേണ്ട.
പാടുന്നില്ല. അപ്പോൾ സമ്മാനവും വേണ്ടേ?
സമ്മാനം ഇല്ലേ?
സമ്മാനം ഫുള്ള് പാടിയാലേ സമ്മാനമുള്ളൂ.
അയ്യോ, ഫുള്ള് എനിക്ക് ലൈൻ അറിയില്ല.
എന്തായാലും കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല.
ആഹാ
ഇത്രയൊക്കെ പാടിയില്ലേ, കുഴപ്പമില്ല.
ആ അതെ അതെ അതെ.
അതെ അതെ എന്ന്.
അപ്പോൾ ഷിബുവിന് എന്തായാലും സമ്മാനമുണ്ട്.
Okay, thank you.
ആ സമ്മാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു 3 GB net pack ഡാറ്റയാണ് സമ്മാനമായിട്ട് കിട്ടുന്നത്.
ആ ഹാ ഹാ
അതോടൊപ്പം തന്നെ ഒരു സമ്മാനം കൂടെ നമ്മൾ അഡീഷണൽ തരുവാണ്.
അതെ,
അതെന്ത് സമ്മാനം?
ഫോർവിഷ് മാട്രസിൻ്റെ നല്ലൊരു സമ്മാനം നമ്മൾ എന്തായാലും ഷിബുവിന് അയച്ചു തരുന്നതായിരിക്കും
ആ ഹാ ഹാ ഹാ
ഓക്കെ. അപ്പൊ രണ്ട് സമ്മാനമുണ്ട്.
കേട്ടോ.
നല്ലൊരു വീക്കാണ് കേട്ടോ.
ഓക്കെ. ആ,
ഓക്കെ, അപ്പൊ ഇപ്പൊ നമ്മുടെ പെരുന്നാളൊക്കെ വരാൻ പോവാണ്. എന്തെങ്കിലും സ്പെഷ്യൽ പരിപാടികളൊക്കെ ഉണ്ടോ?
സ്പെഷ്യലി ഇവിടെ കുറെ കൂട്ടുകാരൊക്കെ ഉണ്ട്, അവരുടെയൊക്കെ വീട്ടിൽ പോകും, പെരുന്നാളൊക്കെ ആഘോഷിക്കും.
ആ ആ
ഇപ്പൊ ലോക്ക്ഡൗൺ ഒക്കെ ആയ കാരണം എന്താണെന്നൊന്നും അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒന്നും ഉണ്ടാവൂല.
അല്ല, ലോക്ക്ഡൗൺ ആകുമ്പോൾ നമുക്കിപ്പോൾ അധികം പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ അല്ലേ?
ആ അതെ അതെ, ആ അതെ അതെ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒന്നും ഉണ്ടാവൂല. അത്യാവശ്യം പോവും വരും, ഇഷ്ടമൊക്കെ കൂടും.
എന്തായാലും കുഴപ്പമില്ല, നമ്മുടെ വീടുകളിൽ തന്നെ ആഘോഷിച്ചിട്ട് നമുക്ക് അടുത്ത വർഷമൊക്കെ നന്നായിട്ട്
അതെ അതെ അതെ
അതെ അതെ അതെ, അടുത്ത വർഷമൊക്കെ എല്ലാം മാറി എല്ലാവർക്കും നല്ല രീതിയിലൊക്കെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
സെലിബ്രേറ്റ് ചെയ്യാം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ,
അപ്പം എന്തായാലും വിളിച്ചതിന് ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഈ പാട്ടിനെ നമ്മൾ കാണാൻ പോവാണ്. ഈ പാട്ട് ആർക്കെങ്കിലും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യണോ?
ഇത് എൻ്റെ വീട്ടുകാർക്ക് തന്നെ ആയിക്കോട്ടെ, വീട്ടിലെ അച്ഛനും അമ്മ എല്ലാവർക്കും ആയിക്കോട്ടെ,
വീട്ടുകാർക്ക് തന്നെ ആയിക്കോട്ടെ. ആണോ?
പിന്നെ നമ്മുടെ ഇടയ്ക്ക് പ്രവാസ ലോകത്ത് പോയതുകൊണ്ട് പ്രവാസി സുഹൃത്തുക്കൾക്കും അല്ലേ?
അവർക്കും ആയിക്കോട്ടെ. അതെ അതെ, അവിടെ പോയി കഷ്ടപ്പെടുന്ന
ഓക്കെ, അത് നമ്മൾ പറയണം അല്ലേ?
അത് നമ്മൾ പറഞ്ഞു തരണം അല്ലേ?
എല്ലാവർക്കും. ആ, എൻ്റെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ അവിടെ ഉണ്ട്. അവർക്ക് ഭയങ്കര കഷ്ടപ്പാടൊക്കെയാണെന്ന് പറയണേ. ഇങ്ങനെ
ആ
പക്ഷെ അത് ഇപ്പോഴാണ് ഓർത്തേ.
ആ, അവരൊക്കെ ആകെ ഇതായിട്ടിരിക്കുമെന്നൊക്കെ വിളിക്കാറുണ്ട്.
ഉണ്ടല്ലേ?
ശരി ശരി.
ഓക്കെ. അപ്പം എന്തായാലും എല്ലാവർക്കും വേണ്ടിയിട്ട് അച്ഛനും അമ്മയ്ക്ക് അതുപോലെ വീട്ടിലെല്ലാവർക്കും അതുപോലെ പ്രവാസി സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും വേണ്ടി ഈ പാട്ട് നമുക്ക് കാണാം കേട്ടോ.
ആ ആ, ശരി ശരി, ഓക്കെ ഓക്കെ okay, thank you.
ഓക്കെ, വിളിച്ചതിന് ഒരുപാട് നന്ദി. Bye bye.
ആ.
എന്തായാലും ഷിബുവിനും ഷിബുവിൻ്റെ വീട്ടുകാർക്കും പിന്നെ അതുപോലെ തന്നെ പ്രവാസികൾക്കൊക്കെ വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു സോങ് ആയിരുന്നു നമ്മളിപ്പോൾ കണ്ടത്, മെഹ്റൂബ മെഹ്റൂബ എന്നുള്ള പാട്ട്.
അതെ,
അപ്പോൾ ഈ പാട്ട് കഴിഞ്ഞ എപ്പിസോഡിൽ ഹർഷ നമുക്ക് ലാസ്റ്റിൽ പറഞ്ഞായിരുന്നു, പാട്ടൊക്കെ പാടിത്തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മെഹ്റൂബ എന്നുള്ള പാട്ട് എന്തായാലും ഹർഷ പാടാൻ പോവാണ്. പാടിക്കോ?
ഞാനത് പാടണം എന്നൊക്കെ വിചാരിച്ചേ. സത്യം പറയാം, സത്യം പറയട്ടെ, സത്യം പറയട്ടെ, സത്യം പറയാൻ സമ്മതിക്കണം.
അല്ല കഴിഞ്ഞ ആ ആ
അപ്പം ഞാൻ പാട്ടൊക്കെ പഠിച്ച് സാധകമൊക്കെ ചെയ്ത് വെള്ളത്തിലൊക്കെ കിടന്ന് പഠിച്ച് വന്നപ്പോൾ ഭയങ്കരമായിട്ട് അംഫാൻ വരുന്നെന്ന് പറഞ്ഞ് കാറ്റ് മഴ, അങ്ങനെ എൻ്റെ തൊണ്ടയിൽ ചെറിയൊരു കിച്ച് കിച്ച് സംഭവിച്ചു.
ആ ആ ആ ആ ആ ആ ആ പക്ഷേ ഈ മെഹ്റൂബ മെഹ്റൂബ എന്ന് പാടാൻ വേണ്ടിയിട്ട് കുഴപ്പമില്ലല്ലോ തൊണ്ടയ്ക്ക്.
അയ്യോ, നമ്മളൊരു പാട്ട് പാടുമ്പോൾ പൂർണ്ണമായി ഭയങ്കര സംഭവത്തിൽ പാടണം, ഇല്ലെങ്കിൽ
അല്ല, ഇത് എനിക്ക് തോന്നുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈസായിട്ടുള്ള എസ്കേപ്പ് ആണെന്ന് തോന്നുന്നു. പക്ഷേ എന്തായാലും ഈ എപ്പിസോഡിൻ്റെ എൻഡിലെങ്കിലും ഹർഷ പാടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
ഒരിക്കലും ഇല്ല. പാടുവോ?
പാടൂലേ?
പാടുപെടുവോ?
ഇല്ലില്ല. എന്തായാലും ഹർഷ, നമുക്കൊരു കോളർ വന്നിട്ടുണ്ട്.
ആ ആ നോക്കാം, ആരാ നോക്കാം.
ഹലോ, നമസ്കാരം, ബീറ്റ് ബഫിലേക്ക് സ്വാഗതം.
ഹലോ,
ഇതാരാണ്?
ഇത് എൻ്റെ പേര് ഷിമി പ്രവീഷ്. ഞാൻ കണ്ണൂരിൽ നിന്നാണ്.
എൻ്റെ അത്
കണ്ണൂരിലെ മാവില എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്.
അത് എൻ്റെ പേര് എന്ന് പറഞ്ഞാൽ മനസ്സിലായി.
എൻ്റെ പേരെന്ന് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി കണ്ണൂരാന്നുള്ളത്.
ആ
കാരണം നമ്മൾ രണ്ടുപേരും കണ്ണൂരുള്ള ആൾക്കാരാണ്, അതുകൊണ്ട് തന്നെ എൻ്റെ പേരെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായി.
ഓ അതെയോ, അതെയല്ലേ.
പിന്നെ എനക്ക് സുഖം തന്നെ?
ആ, സുഖം തന്നെ.
സുഖം തന്നെ.
ആടെ എല്ലാവർക്കും സുഖം തന്നെ.
ആ ആ, ഇവിടെ എല്ലാവർക്കും സുഖം തന്നെ. എല്ലാവർക്കും ഈദ് മുബാറക്.
ആ, തിരിച്ചും നമ്മൾ അങ്ങോട്ട് പറയുന്നതിന് മുമ്പേ ഇങ്ങോട്ട് പറഞ്ഞല്ലേ.
ഞാൻ അങ്ങോട്ട് പറയണം.
എന്തായാലും ഈദ് മുബാറക്.
കണ്ണു ആ, thank you thank you.
ഈദ് മുബാറക്കായിട്ട് ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ പോയായിരുന്നോ? ഫുഡൊക്കെ കഴിച്ചോ?
ഫുഡ് ഇപ്പൊ ലോക്ക്ഡൗണും പിന്നെ അങ്ങനത്തെ അങ്ങനത്തെ ഓരോ വിഷമങ്ങളല്ലേ
അതെ.
ആ, അതുകൊണ്ട് ആരുടെ വീട്ടിലും പോകാൻ പറ്റിയിട്ടില്ല അല്ലേ?
നമ്മൾ കടന്നു പോകുന്നേ, കൊറോണ.
ആ
ആ, അതുകൊണ്ട് പോകാറുണ്ട്.
ആ
ആ
ആ,
ഇപ്രാവശ്യം പോകാൻ പറ്റിയില്ല.
ഇപ്രാവശ്യം പോകാൻ പറ്റിയില്ല.
ആ കഴിഞ്ഞ പ്രാവശ്യം പോയായിരുന്നോ?
ഫ്രണ്ട്സ് എല്ലാം കഴിഞ്ഞ പ്രാവശ്യം പോയായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം പോയായിരുന്നോ?
കഴിഞ്ഞ പ്രാവശ്യം പോയതല്ല, പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഭക്ഷണമെല്ലാം ബിരിയാണിയും അങ്ങനത്തെ എല്ലാം എത്തിച്ചു തന്നു.
ആണോ? ആ വീട്ടിലേക്ക് കൊണ്ടു തന്നല്ലേ?
ആ, ഒരു ഷാനിബ് എന്ന് പറയുന്ന ഒരു കുട്ടി
ആ ഷാനിബേ.
ആ ആ.
എൻ്റെ കൂടെ.
അപ്പോൾ ഈ പ്രാവശ്യം ഷാനിബിനെ വിളിച്ചിട്ടില്ലേ എന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്?
അതുകൊണ്ട് ഷാനിബിനെ വിളിച്ചു
ആ
ആ,
വിളിക്കാറെല്ലാം ഉണ്ട്.
ആ അതായത് വർഷത്തില് ഷാനിബിനെ ഓർക്കുന്നത് തന്നെ പെരുന്നാൾ വരുമ്പാണല്ലേ?
അതുകൊണ്ട് ഇപ്പം ഭയങ്കര നഷ്ടമായി പോയി. ആ അങ്ങനെയൊന്നല്ല, നമ്മള് നല്ല ബന്ധാണ്.
ആ
അങ്ങനെയൊന്നല്ല, എന്റെ കൂടെ പാടുന്നതാണ് ആ കുട്ടി.
അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, അങ്ങനെയൊന്നും പറയരുത്.
അങ്ങനെയൊന്നുമില്ല.
പ്രത്യേകിച്ച് നമ്മൾ മലബാറുകാരെ കുറിച്ച് അങ്ങനെയൊന്നും പറയരുത് അല്ലേ? എപ്പോഴും ഓർക്കണമല്ലോ അല്ലേ?
ആ പിന്നെ അങ്ങനെയല്ലേ.
അല്ല പിന്നെ.
പിന്നെ അല്ലേ, സൂപ്പർ തന്നെ.
പിന്നെ ആ ഷാനിബ് എന്ന് പറഞ്ഞ കുട്ടീന്റെ ഉമ്മ ഇപ്പൊ മരിച്ചുപോയി കഴിഞ്ഞ മാസം. അതുകൊണ്ട് അവർക്കും അങ്ങനെ വലിയ ആഘോഷമൊന്നും ഇല്ല പെരുന്നാള്.
അയ്യോ,
Okay okay.
Okay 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 okay.
പിന്നെ നോമ്പ് നോൽക്കുക അങ്ങനെയുള്ളൂ.
അല്ല, ഇപ്പൊ പൊതുവേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഒരാഘോഷം ഇല്ലല്ലോ. ഇപ്പം നമുക്ക് വിഷു ഇല്ലായിരുന്നു, ഈസ്റ്റർ
ഇല്ല, ആഘോഷമൊന്നുമില്ല.
അതെ,
ആഘോഷമെല്ലാം ആ
ഇല്ലായിരുന്നു, ഇത് ഇപ്പം പറയുന്ന ഇപ്പൊ
പെരുന്നാളുമില്ല.
നമ്മളെ ഭാവി തന്നെ എന്താവും എന്നൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലൂടെയല്ലേ നമ്മൾ കടന്നു പോണേ.
പെരുന്നാളും ഇല്ല.
അതെ അതെ അതെ.
അതെ അതെ അതെ.
അപ്പൊ ലോക്ക്ഡൗൺ ഒക്കെ ആയിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്, അല്ലാതെ എന്താ ചെയ്യുന്നത്?
അതുകൊണ്ട് അല്ലാതെ പിന്നെ ഒന്നും ചെയ്യുന്നൊന്നുമില്ല, ഹൗസ് വൈഫാണ്.
ആ
ഉം.
പിന്നെ അത്യാവശ്യം ഗാനമേളക്കും അങ്ങനെയെല്ലാം പോകും.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഹസ്ബൻഡ്, ഏട്ടനുണ്ട്, അനിയനുണ്ട്, എനിക്ക് രണ്ട് മക്കളാണ്, അച്ഛനുണ്ട്, അമ്മയുണ്ട്,
ആ ആ
ഉം ഉം.
കുറേ ആളുണ്ട്, കൂട്ടുകുടുംബാണ്.
കൂട്ടുകുടുംബാണ്. അതിൻ്റെ ഇടയിലൊരു ഗാനമേള കഥ
ആ
ആ, അതാണ് ഞാനും നോട്ട് ചെയ്തത്.
പറഞ്ഞ് ഞാൻ അതിലേക്കങ്ങ് വരികയായിരുന്നു.
ഗാനമേളക്ക് അത്യാവശ്യം ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ സംഗീതമൊന്നും അങ്ങനെ പഠിക്കാൻ പറ്റിയിട്ടില്ല.
ആ എന്നാലും പാട്ടൊക്കെ പാടാൻ പോകും അല്ലേ?
ആ അത്യാവശ്യമായിട്ട് പോകും.
അപ്പൊ അത്യാവശ്യമായിട്ടൊരു പാട്ട് പാടി തരുമോ ഇപ്പൊ നമുക്ക്?
അത്യാവശ്യമായിട്ട്.
അല്ല, എനിക്കൊരു സജഷൻ ഉണ്ട് അതിൻ്റെ ഇടയ്ക്ക്. ഇപ്പം നമ്മുടെ ഈ റംസാൻ സ്പെഷ്യലൊക്കെ എപ്പിസോഡ് ആയതുകൊണ്ട്
ആ
അതെ.
ആ ആ
ഇപ്പം നമുക്ക് പാടിത്തന്ന രണ്ട് പേരും നമുക്കല്ലാതെ ഫിലിം സോങ്സ് ആണ് പാടിയത്.
ആ ആ
അപ്പം നമ്മൾ കണ്ണൂരിൽ നിന്ന് വിളിച്ചൊരു കുട്ടി ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മളൊരു മുസ്ലിം പാട്ട് നമുക്കൊന്ന് പ്രതീക്ഷിക്കാമല്ലോ അല്ലേ?
മുസ്ലിം പാട്ട് എന്ന് പറയുമ്പോ
അല്ല, ഏതെങ്കിലും അറിയുന്ന ഏതെങ്കിലും ഒരു മാപ്പിളപ്പാട്ട് മതി,
മാപ്പിളപ്പാട്ട് ഇപ്പൊ പെട്ടെന്ന് ചോദിക്കുമ്പോ ഇല്ലേ ഒന്നും
ഫിലിം സോങ്സ് ആയാലും മതി.
ആ
അങ്ങ് ഓർമ്മയിൽ വരുന്നില്ല.
അയ്യോ,
അല്ല, സിനിമയിൽ തന്നെയുള്ള മാപ്പിളപ്പാട്ട് മതി അല്ലേ?
അതെ.
ഫിലിം സോങ്സ് തന്നെ മതി.
ആ ഞാൻ ചെറുതായിട്ടൊന്ന് പാടാം.
ആ
ഉം.
റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അറബി പെൺകൊടി അഴകിൻ പൂങ്കൊടി ആരു നീ ആരു നീ ആരു നീ റംസാനിലെ ചന്ദ്രികയോ. ഹലോ,
ആ ഇതാണോ പാട്ട്?
നല്ല നല്ല
ആ എന്താ പറഞ്ഞ, ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞത്.
അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ എന്താ നമ്മുടെ ഗെയിമിലോട്ട് പോയാലോ?
ഓക്കെ പോകാം.
ഓക്കെ,
ഗെയിം എന്താണെന്ന് അറിയാമല്ലോ അല്ലേ?
ഗെയിം എന്താന്ന്?
ആ, നമ്മളിവിടെ ഒരു BGM play ചെയ്ത് തരും.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ പല്ലവി, ആ പാട്ട്, അതിൻ്റെ സ്റ്റാർട്ടിങ് ലൈൻസാണ് നമുക്ക്
പാട്ടേ.
പല്ലവിയാണോ?
പാടിത്തരേണ്ടത്.
അതെ അതെ അതെ.
പല്ലവി.
ആ, പല്ലവി.
അപ്പൊ എന്തായാലും നമുക്ക് ഗെയിമിലോട്ട് കിടക്കാം.
ഗെയിമിലോട്ട് പോവാം.
ആ കിടക്കാം.
ഓക്കെ,
ആ, അപ്പോൾ പാട്ട് വരട്ടെ.
എളുപ്പമുള്ള ചോദിക്കണം കേട്ടാ.
എന്താ
എളുപ്പാണ്.
ആ
വരട്ടെ, പാട്ട് കേൾക്കാം.
പാട്ടേക്കാം.
ഓക്കെ.
കേട്ടോ?
ഇതെന്താ? ഓ
അത്രേ ഉള്ളൂ.
ആ, പഴയതാ?
ആ, പഴയതല്ല, നമ്മൾ ക്ലൂ ഒക്കെ കുറച്ച് ഇതിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതായതുകൊണ്ട് നമുക്ക് കുറച്ച് ക്ലൂ അധികം പറഞ്ഞുതരാം.
അല്ല, ക്ലൂ ഒക്കെ കൊടുക്കാം,
ഓ.
ക്ലൂ പറഞ്ഞുതരാം.
ക്ലൂ ഒക്കെ തരാം.
ആ ആ
ആദ്യത്തെ ക്ലൂ എന്ന് പറയുന്നത് ഈ പാട്ട് ജാസി ഗിഫ്റ്റ് പാടിയ പാട്ടാണ്.
ആ ആ
രണ്ടാമത്തെ ക്ലൂ ഹർഷ പറഞ്ഞുതരാം.
രണ്ടാമത്തെ ക്ലൂ എന്ന് പറയുന്നത് ഇതൊരു മമ്മൂട്ടി ചിത്രത്തിലെ പാട്ടാണ്.
ആ. ഓ, എനിക്ക് ഒരു വക പാട്ടല്ല അറിയാം, ഞാനിത് കേട്ടിട്ടേ ഇല്ലെന്ന് തോന്നുന്നു.
ഒരാൾക്ക് പണി കൊടുത്തപ്പോൾ ഹർഷയുടെ സന്തോഷം കണ്ട, അതും സ്വന്തം നാട്ടുകാരിക്കുന്ന സന്തോഷം ഇത്.
എന്താ സന്തോഷല്ലേ?
സത്യം പറഞ്ഞ ഇത് കണ്ണൂർ നാളാന്ന് വിളിക്കാന്ന് എനിക്കറിയില്ലായിരുന്നു. ഉണ്ടെങ്കിൽ ഞാൻ നല്ല ഈസി വെച്ചേനെ കേട്ടാ.
അപ്പോൾ ഈ പാട്ട് നമുക്ക് ഈ ആൻസർ എന്തായാലും നമുക്കൊന്ന് കേട്ടാലോ?
കേക്കണം, കേട്ടേ പറ്റൂ.
ആ കേട്ടേ പറ്റൂ.
ശരി, അപ്പോൾ ഇതാ ആൻസർ ഇതാ വരണം.
കേട്ടാ?
കേട്ടാ?
ആ, കേട്ട് കേട്ട് കേട്ടാ.
ഇത്ര എളുപ്പമുള്ള പാട്ടാണ് അറിയില്ല എന്ന് പറഞ്ഞല്ലേ?
ഓ,
ഈ പാട്ട് കേട്ടിട്ടുണ്ടായിരുന്നില്ലേ നേരത്തെ?
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അതാണ് നമ്മളെ തെറ്റല്ല.
ആ, അപ്പം നമ്മുടെ തെറ്റല്ലല്ലോ അല്ലേ?
അല്ല അല്ല, നമ്മളെ തെറ്റല്ല,
യാ,
ആ,
എന്റെ മാത്രം തെറ്റാ.
എന്തായാലും ഈ പാട്ട് നമ്മളെന്തായാലും പ്ലേ ചെയ്യാൻ പോവാണ്.
ആ ആ ആ.
ഈ പാട്ട് ഇത് ആർക്കെങ്കിലും ഡെഡിക്കേറ്റ് ചെയ്യാനുണ്ടോ?
ഡെഡിക്കേറ്റ് എന്റെ ഹസ്ബൻഡിനും മക്കൾക്കും വീട്ടുകാർക്കും ആയിക്കോട്ടെ.
ആയിക്കോട്ടെ
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
ആ
ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും വീണ്ടും വിളിക്കണം, സമ്മാനം വാങ്ങിക്കണം വീണ്ടും വിളിച്ചിട്ട് കേട്ടോ.
പിന്നെ ഷാനിബില്ല എന്റെ ഒരു, ഞാൻ പാട്ടില്ല, എന്റെ ഫ്രണ്ടിന്റെ കാര്യം.
ഷാനിബിനെ ഞങ്ങൾ മറക്കൂല
ആ, ഷാനിത്.
ആ, കണ്ണൂരിലുള്ള ഷാനിബ്.
ഓ,
ഉറപ്പായിട്ടും.
ആ,
അപ്പൊ എന്തായാലും വിളിച്ചതിന് ഒരുപാട് നന്ദി കേട്ടോ.
Okay, thank you.
Tata.
ശരി.
എന്തായാലും നമുക്ക് ആ പാട്ടൊന്ന് കാണാം അല്ലേ?
കാണാം.
ആ പാട്ട് കാണാം. ഷിമിയുടെ ഹസ്ബൻഡിനും അതുപോലെ മക്കൾക്കും അതുപോലെ പ്രത്യേകിച്ച് ബിരിയാണി കൊണ്ട് കൊടുക്കുന്ന ഷാനിബിനും വേണ്ടിയിട്ടാണ് ഈ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്തത്. അപ്പം നമുക്ക് ആ പാട്ട് കാണാം.
അപ്പോൾ എന്തായാലും മാസ്റ്റർ പീസ് എന്ന് പറഞ്ഞ സിനിമയിലെ മനോഹരമായിട്ടുള്ള ഒരു പാട്ടായിരുന്നു നമ്മൾ കണ്ടത്. അപ്പോൾ ഹർഷ, നമുക്ക് എന്തായാലും വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്.
ഓ അതെ, അതിക്രമിച്ചിരിക്കുന്നു.
അപ്പോൾ ഈ ഇത് സ്പെഷ്യൽ എപ്പിസോഡ് ആയതുകൊണ്ടും പിന്നെ അതുപോലെ തന്നെ നമുക്കിന്ന് നല്ല 3 കോളേഴ്സ് ഉണ്ടായത് കൊണ്ടും ഹർഷ അല്ല, ഹർഷ കഴിഞ്ഞ പ്രാവശ്യം എന്തായാലും പാടാന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചു.
അതെ, പറഞ്ഞു വരുന്ന എങ്ങോട്ടാന്ന് പറ.
ആൾക്കാർ ഇപ്പം മെയിലൊക്കെ വന്നതുണ്ടായിരുന്നു, ഹർഷയുടെ പാട്ട് വെയിറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ മെയിലിനൊക്കെ ഞാൻ റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. എന്തായാലും മെയിൽ ID ഇതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങളോട് പറയാം. അതിന് ഞങ്ങൾക്ക് മെയിൽ അയക്കാം. മെയിൽ അയക്കേണ്ട മെയിൽ ID ഇതാണ് beatbuffjh@gmail.com. അപ്പോൾ അതിലേക്ക് അയക്കാം. പിന്നെ പാട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പാട്ട് ഞാൻ അടുത്ത ആഴ്ച പാടും.
അല്ല, ഇത് മറ്റേ നമ്മുടെ ലോട്ടറി പോലെയാണ്, അടുത്ത ആഴ്ച അടുത്ത ആഴ്ച എന്നിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
നാളെ നാളെ
പക്ഷേ എന്തായാലും അടുത്ത ആഴ്ചയെങ്കിലും നമ്മുടെ ഹർഷയുടെ പാട്ട് മസ്റ്റായിട്ട് നമ്മൾ കേട്ടിരിക്കുമെന്ന് ഹർഷ തന്നെ ഉറപ്പ് തരുവാണ്. അപ്പോൾ ഹർഷ വൈൻഡപ്പ് ചെയ്താലോ?
തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാവർക്കും നമുക്ക് അവസാനമായിട്ട് ഒന്നുകൂടെ നമുക്കൊരു ഈദ് മുബാറക്ക് പറഞ്ഞിട്ട് വൈൻഡപ്പ് ചെയ്യാം.
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ബീറ്റ് ബഫ് കാണുന്ന എല്ലാവർക്കും അതുപോലെ കേരളത്തിലുള്ള എല്ലാവർക്കും ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും നല്ലൊരു ഈദ് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈദ് മുബാറക്.
ഈദ് മുബാറക്ക്.
Gift sponsored by സുഖനിദ്രയ്ക്കായി ഹോവിഷ് mattress.